നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ 916 HUID ആഭരണങ്ങളാക്കി മാറ്റുവാനുള്ള സുവർണാവസരം. ഈ ഓഫർ നവംബർ 15 മുതൽ ഡിസംബർ 5 വരെ മാത്രം. സഫ ജ്വല്ലറി.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Kappil സ്വദേശി അരിപ്പുമാട് മുട്ടുപാറ മുഹമ്മദിന് ജീവിതമാർഗമൊരുക്കി യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ കൈത്താങ് സ്നേഹവണ്ടിയുടെ സമർപ്പണം എപി. അനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെ ഒരു സ്നേഹവണ്ടി കൈമാറുകയാണ്. ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു ചെറിയ കൈത്താങ്. നമുക്കറിയുന്ന എല്ലാവരും എല്ലാ രീതിയിലും ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളൊരു കാലഘട്ടമാണ്. സാമ്പത്തികമായി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്ക് സഹായമാകേണ്ട ഗവൺമെന്റ് അത്തരം സഹായങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. അവർ മറ്റു പല കാര്യങ്ങളിലാണ് താല്പര്യം കാണിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച് കാണും, ബാബു എല്ലാം പറഞ്ഞുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ തൊഴിൽ വേണം. തൊഴിലിൽ നിന്ന് കൂലി കിട്ടിക്കഴിഞ്ഞാൽ മാന്യമായ രീതിയിൽ മിതമായ വിലയ്ക്ക് അവശ്യ സാധനങ്ങൾ കിട്ടണം, അരി ലഭിക്കണം, ഭക്ഷണ സാധനങ്ങൾ കിട്ടണം. പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇന്ന് അരിക്കൊക്കെ ഏതാണ്ട് 5-6 മാസവും 50 രൂപയ്ക്ക് മുകളിൽ നമ്മുടെ നാട്ടിൽ വന്നു. അവശ്യ സാധനങ്ങൾക്ക് വലിയ രീതിയിൽ വിലക്കയറ്റമുണ്ടായി, ഭക്ഷണ സാധനങ്ങൾ, പച്ചക്കറി ഉൾപ്പെടെ.
32,000 രൂപ ചെലവിൽ പുതിയ വണ്ടി നിർമ്മിച്ചു നൽകുകയായിരുന്നു. തുടർന്ന് ഇവരുടെ നേതൃത്വത്തിൽ 8,000 രൂപ ചെലവിൽ വണ്ടിയിൽ വിൽപ്പന നടത്താനായി മിഠായികൾ, ശീതളപാനീയങ്ങൾ മുതലായവയും നൽകി. നിത്യരോഗം കാരണം ജീവിത പ്രതിസന്ധിയിലായ മുഹമ്മദിനെക്കുറിച്ച് അറിഞ്ഞതോടെയാണ് സി.പി. സിറാജിന്റെ നേതൃത്വത്തിൽ ജീവിത മാർഗമൊരുക്കിയത്. ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് സി.പി. സിറാജ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. ബാബു കപിൽ അധ്യക്ഷത വഹിച്ചു. C Jafar, K T. Shamsu, P Salman, V S. Anil, Mansoor Kappil, K Subhash, T Suresh Babu, P Sundaran, K Niyas എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 999599191 6. ഈ പദ്ധതിയിൽ അംഗമാകൂ. സെറ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ.